Shri PS Gopakumar, Kerala ത്തിലെ സർവകലാശാലകൾ ഇപ്പോൾ തന്നെ നാഥനില്ലാ കളരിയാണെന്നുള്ള വലിയ വിമർശനവും ആശങ്കയും ഒക്കെ ചർച്ചയായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ വിഷയത്തിൽ Kerala സർവകലാശാലയിൽ കൂടുതൽ നിയമ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. നിലവിലെ സാഹചര്യത്തിൽ രജിസ്ട്രാർ ഹൈക്കോടതിയെ സമീപിക്കുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ എന്തായിരിക്കും നിലപാട്?
Kerala ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ ആശങ്കാജനകമായൊരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ സംസ്ഥാനത്താകെ UG PG കോഴ്സുകൾക്ക് ഏതാണ്ട് 85,000-ത്തോളം സീറ്റുകൾ കഴിഞ്ഞ വർഷം ഒഴിഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. മെജോറിറ്റി കുട്ടികൾ നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, Kerala ത്തിന് പുറത്തേക്കുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. അതിൽ അധികം ഏറെ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നു. നമുക്കറിയാം, കാനഡയിലേക്ക് പോകുന്നു, അയർലൻഡിലേക്ക് പോകുന്നു, UK-യിലേക്ക് പോകുന്നു, മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിവർഷം ഏറ്റവും അധികം കുടിയേറ്റം നടക്കുന്ന അല്ലെങ്കിൽ മൈഗ്രേഷൻ നടക്കുന്നത്, ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് മൈഗ്രേഷൻ നടക്കുന്നത് Kerala ത്തിൽ നിന്നാണ്. ഇത്തരമൊരു ആശങ്കാജനകമായ അന്തരീക്ഷം നിൽക്കുന്ന സമയത്ത് നമ്മുടെ സർക്കാരൊക്കെ പറയാറുണ്ട് Kerala നമ്പർ 1 ആണെന്ന്. പക്ഷേ ഈ മൈഗ്രേഷൻ്റെ കാര്യത്തിലാണ് നമ്പർ 1 എന്നുള്ളത് നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സന്ദർഭത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ രാഷ്ട്രീയ മുക്തമാകണം എന്നുള്ളൊരു ഉദ്ദേശമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇവിടെ ചാൻസലർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സർക്കാർ ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ തുടർച്ചയായിട്ട് 9 വർഷം പൂർത്തിയാകുകയാണ്. ബഹുമാനപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാൻ അധികാരത്തിൽ വന്നല്ലെങ്കിൽ ചുമതലയിൽ വന്നതിന് ശേഷം ആദ്യത്തെ 2 വർഷം അദ്ദേഹം നല്ല ഗവർണറായിരുന്നു. അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും സൗഹൃദത്തോടുകൂടി സ്വീകരിക്കാൻ Kerala ത്തിലെ സർക്കാർ തയ്യാറായി. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് ചില വഴിവിട്ട കാര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്നു എന്ന് അദ്ദേഹം തന്നെ പിന്നീട് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സർക്കാരിൻ്റെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം രാഷ്ട്രീയ തലപ്പത്തുള്ള ആളുകളുടെ ഇടപെടൽ അസഹനീയമായി വരികയും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായപ്പോൾ അദ്ദേഹം അതിന് നിന്നുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ നേരെ അദ്ദേഹത്തിനെതിരായിട്ട് ആദ്യം SFI വിദ്യാർത്ഥി സംഘടന തിരിഞ്ഞു. നമുക്കറിയാം, അദ്ദേഹത്തെ ഒരു ഗവർണർ, സംസ്ഥാനത്ത് ചുമതലയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് പുറത്തിറങ്ങി സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചു. അദ്ദേഹത്തെ കാലുകുത്തിക്കില്ല, കാലിക്കട്ട് സർവകലാശാലയിലടക്കം പറഞ്ഞു, സർവകലാശാലകളിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പിതാവിനെ വിളിച്ചു പോലും ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് പോസ്റ്ററുകൾ, അതേപോലെ തന്നെ ബാനറുകൾ Kerala ത്തിൻ്റെ സർവകലാശാലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കെട്ടി. തെരുവ് യുദ്ധത്തിന് സമാനമായ സാഹചര്യം സംജാതമായി. പോലീസിൻ്റെ പോലും ആഭ്യന്തര വകുപ്പിൻ്റെ ഒത്താശയോടുകൂടി ഗവർണറുടെ നീക്കം, ഗവർണറുടെ സഞ്ചാരം സംബന്ധിച്ച് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ SFIക്ക് സമരക്കാർക്ക് വിവരം കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വൈര സഞ്ചാരത്തെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യം Kerala ത്തിലുണ്ടായി. ഗവർണർക്ക് Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ ഒരു ഗവർണർക്ക് തെരുവിൽ SFIക്കാർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Kerala ത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരായിട്ട് സമരം ചെയ്യേണ്ടി വന്നത് Kerala ത്തിലാണ്. അപ്പോൾ ഈ നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സർക്കാരിൻ്റെ ഇടപെടൽ, ഭരണകക്ഷിയുടെ ഇടപെടൽ അമിതമായി വരുന്ന സമയത്ത് അതിന് നിന്നുകൊടുക്കാൻ കഴിയാത്ത ഒരു സന്ദർഭം അദ്ദേഹത്തിൻ്റെ മനസാക്ഷിക്ക് നിരക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകണം, ഇനി അതിന് നിന്നുകൊടുക്കാൻ സർക്കാരിന് ഇനി വശംവദനാകാൻ കഴിയില്ല എന്നുള്ള നിലപാടെടുത്തപ്പോഴാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശത്രുപക്ഷത്തായതും ഈ തരത്തിലൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ളത്. അന്നൊക്കെ അതിന് ഒത്താശ ചെയ്തു കൊടുത്തു, മാർക്സിസ്റ്റ് പാർട്ടി ഒത്താശ ചെയ്തു കൊടുത്തു, ഭരണകൂടം ഒത്താശ ചെയ്തു കൊടുത്തു. ഇപ്പോൾ എന്താണ് സാഹചര്യം? പുതിയ ഗവർണർ Kerala ത്തിലേക്ക് അധികാര ചുമതലയിലേക്ക് വന്നു. അദ്ദേഹം വരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ നയം വ്യക്തമാക്കി, Kerala ത്തിലെ ജനങ്ങളുമായിട്ട് ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം, അതേപോലെ തന്നെ ഈ സർക്കാരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഏറ്റുമുട്ടൽ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല എന്ന് അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കിയിട്ടാണ് അദ്ദേഹം Kerala ത്തിലേക്ക് വരുന്നത്. അങ്ങനെ Kerala ത്തിലേക്ക് വന്ന അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ കൃഷിമന്ത്രിയെ പങ്കെടുക്കുന്ന ചടങ്ങ് വന്നു. ആ ചടങ്ങിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി വിയോജിപ്പ് രേഖപ്പെടുത്തി പടത്തിൻ്റെ കാര്യത്തിൽ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കാവിക്കൊടി RSSകാർ ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ടത് മാറ്റണം. ഭാരതാംബയെ സംബന്ധിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവും ആ ഘട്ടത്തിൽ ജൂൺ 5-ന് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി രേഖപ്പെടുത്തിയിട്ടില്ല. രാജ്ഭവൻ തന്നെ അത് പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ പടം മാറ്റാം എന്ന് പറയുമ്പോഴും അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, പ്രതിഷേധിച്ചിറങ്ങിപ്പോവുകയാണ്. നമുക്കറിയാം, കൃഷിമന്ത്രിക്ക് ഒരു പക്ഷേ ഒരു Kerala ത്തിൽ പൊതുസമൂഹത്തിലൊരു മൈലേജ് കിട്ടുന്ന ഒരു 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 ഇടമായിട്ടാണ് അതിനെ കണ്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
സോറി ഗോപകുമാർ, ഒരു സെക്കൻഡ്. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് കൃത്യമായ ഉത്തരവാദിത്വമാണ്. താങ്കൾ ആദ്യം പറഞ്ഞത് കാവിക്കൊടി മാറ്റുന്നതിന്, രണ്ടാമത് ഒരു സെക്കൻഡ് കഴിയുന്നതിന് മുമ്പ് അദ്ദേഹം പറയുകയുണ്ടായത് ആ ചിത്രം മാറ്റുന്നതിന് എന്നുള്ളത്. അങ്ങനെ ഒരു ചിത്രവും പാടില്ല എന്നതാണ് Kerala സർക്കാരിൻ്റെ നിലപാട്.
Kerala സർക്കാരിൻ്റെ നിലപാടതാണ്.
ഭാരതാംബയായാലും ശരി, കേരളാംബയായാലും ശരി, ഭാരതാംബയായാലും ശരി, മറ്റേതായാലും ശരി, ഔദ്യോഗികമായി ഭരണഘടന നിഷ്കർഷിച്ചിട്ടുള്ളതായിട്ടുള്ള ചിഹ്നങ്ങളല്ലാതെ മറ്റു വിധത്തിലുള്ള ഒരു ചിത്രവും പാടില്ല എന്നുള്ളതാണ് Kerala സർക്കാരിൻ്റെ നിലപാട്.
അല്ലാതെ ചിത്രത്തിൻ്റെ കാര്യത്തിൽ ആദ്യം കൃഷിമന്ത്രി അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടില്ല. അത് രാജ്ഭവൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ കാവ്യ പതാകയ്ക്ക് പകരം ത്രിവർണ്ണ പതാകയാകാം. ഇനി കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ത്രിവർണ്ണ പതാകയോട് ഇത്ര മമതയുണ്ടായതെന്ന് മുതല അതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അല്ല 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 ശ്രീ ഗോപകുമാർ, ഞാനും താങ്കളെപ്പോലെ തന്നെ ഇതേ സർവകലാശാലയിൽ പഠിച്ച് സെനറ്റ് മെമ്പറായിരുന്ന, അക്കാഡമിക് കൗൺസിൽ മെമ്പറായിരുന്ന ആൾ തന്നെയാണ്.
1968 വരെ സമീപഭാവിയിൽ വരെ
ഇതേ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ആളുമാണ്. താങ്കൾക്ക് മുന്നേ തന്നെ ഞാൻ സിൻഡിക്കേറ്റ് മെമ്പറായില്ലെങ്കിലും പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. അദ്ദേഹം ഇക്കാര്യത്തെ സംബന്ധിച്ച് രാഷ്ട്രപതി ഈ പറയുന്നത് ഗവർണർക്ക് കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്തയക്കുകയുണ്ടായി. ആ കത്തിൻ്റെ പിന്നെ ഇത് നമ്മൾ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി ദയവായി പറയരുത്.
രാജ്ഭവനിൽ വ്യക്തമാക്കി ഇത് സംബന്ധിച്ച് കുറിപ്പിറക്കിയിട്ടുണ്ട്. രാജ്ഭവന്റെ ഔദ്യോഗികമായിട്ടുള്ള പത്രക്കുറിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം മാറ്റാം, അല്ലല്ല,
ഒന്ന് വായിച്ചേ. അല്ല, ഒന്ന് വായിച്ചേ. അല്ല, രാജ്ഭവന്റെ വക്താവായിട്ടാണ്, രാജ്ഭവന്റെ ഇല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ല ദൂരദർശൻ ചർച്ചയിൽ അങ്ങനെ ഇടപെട്ടുകൊണ്ട് സാധാരണ ഞങ്ങൾ ആരും പറയാറില്ല.
പത്രത്തിൽ രാജ്ഭവന്റെ വക്താവല്ല, ഞാൻ എൻ്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
പക്ഷേ കള്ളം പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് പോവുക എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് അത് അത്ര നല്ലൊരു പ്രവണതയല്ല.
അല്ല, അവിടെ ചിത്രം, ആ
താങ്കളെ പോലുള്ള ഒരു അധ്യാപകരാണ് എങ്കിൽ കുട്ടികളെ അത്തരത്തിൽ
ദയവായി അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കിയതിനു ശേഷം
ഞാൻ പൂർത്തിയാക്കാൻ
തെറ്റിദ്ധരിപ്പിക്കരുത്.
തീർച്ചയായും ശ്രീ ഗോപകുമാർ
ഒന്ന്
അവസരം തരൂ.
പൂർത്തിയാക്കിയതിനു ശേഷം, തീർച്ചയായും ശ്രീ സമ്പത്ത് അദ്ദേഹം പൂർത്തിയാക്കിയതിനു
വായിച്ചേ, ആ വാർത്താക്കുറിപ്പൊന്ന് വായിച്ചേ.
രാജ്ഭവനിലെ ചിത്രത്തിലെ ത്രിവർണ പതാക ഉൾപ്പെടുന്ന ഭാരതാംബയുടെ ചിത്രം വെക്കാം എന്നുള്ള നിലയിൽ ഗവർണർ അറിയിച്ചു എന്ന് അത് രാജ്ഭവന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ലേഖനം പുറത്തു വന്നിട്ടുണ്ട്.
ശേഷം വരാം.
അത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിലെ ലേഖനം വന്നിട്ടുണ്ട്. അത് രാജ്ഭവൻ നിഷേധിച്ചിട്ടില്ല, ബഹുമാനപ്പെട്ട ഗവർണർ നിഷേധിച്ചിട്ടില്ല.
ഞാനിത് ലക്ഷ്മി, സോറി ടു ഇന്ററപ്റ്റ്, അദ്ദേഹം തന്നെ പറയുകയാണ് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുടെ ലേഖനം വന്നു എന്ന്. അത് രാജ്ഭവനിൽ ഗവർണർ നിഷേധിച്ചിട്ടില്ല എന്ന്. ഇതിന് ഞങ്ങളെന്താ വേണ്ടത്? രാജ്ഭവനിലിരിക്കുന്ന അത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് പ്രസ്താവന കൊടുപ്പിക്കുക അല്ലെങ്കിൽ ലേഖനം കൊടുപ്പിക്കുക. ഗവർണർ നിഷേധിച്ചില്ല. ഗവർണർ നിഷേധിക്കാത്തതിന് ഈ Kerala ത്തിലെ ഗവൺമെന്റോ പ്രതിപക്ഷമോ വല്ലതും
അല്ല
തീർച്ചയായും ശ്രീ സമ്പത്ത് അദ്ദേഹം പൂർത്തിയാക്കട്ടെ
ഉത്തരവാദിയാണോ? ഇല്ലല്ലോ.
എനിക്ക് പറഞ്ഞു പൂർത്തിയാക്കാൻ അവസരം തരൂ.
ദയവായി.
അങ്ങ് സംസാരിച്ചപ്പോഴൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല.
തീർച്ചയായും ശ്രീ സമ്പത്ത് അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കിയതിനു ശേഷം ശ്രീ ഗോപകുമാർ.
അപ്പോൾ ഈ തരത്തിൽ ആ ചിത്രത്തിന്റെ കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ ത്രിവർണ്ണ പതാക ഉപയോഗിക്കാം എന്ന നിലയിൽ അദ്ദേഹം രാജ്ഭവനിൽ നിന്ന് അറിയിപ്പ് കൊടുത്തപ്പോഴും അത് ഒരു വിവാദമാക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതെന്തോ ആയിക്കൊള്ളട്ടെ. അതിനുശേഷം ആ ചിത്രത്തെ സംബന്ധിച്ച് പിന്നീട് Kerala സർവകലാശാലയിൽ നടന്ന ജൂൺ 25-ാം തീയതി നടന്ന പരിപാടിയിലെ ഗവർണർ വളരെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. നേരത്തെ അദ്ദേഹം Kerala ത്തിലേക്ക് ഗവർണറായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ Kerala സർക്കാരുമായിട്ട് ഏറ്റുമുട്ടാനല്ല ഞാൻ Kerala ത്തിലേക്ക് വന്നത് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മനോഭാവം അതുതന്നെയായിരുന്നു. പിന്നെ എവിടെയാണ് പ്രശ്നമുണ്ടായത്? അദ്ദേഹം ഇതിനു മുൻപ് Kerala ത്തിൽ വരുന്നത് ഗവർണറായി ചുമതലയേൽക്കുന്നതിന് മുമ്പ് ബീഹാറിലെ ഗവർണറായിരുന്നു. ആ സമയത്ത് ബീഹാറിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയായിട്ടും രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിലൊക്കെ തന്നെ ഈ പറയുന്ന ഭാരതാംബയുടെ ചിത്രം അദ്ദേഹം ഉപയോഗിക്കാറുണ്ടായിരുന്നു. അവിടെയൊന്നും യാതൊരു പ്രതിഷേധവും ഉയർന്നിട്ടില്ല. ഗോവയിലെ ഭരണഘടനാപരമായ പല പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഈ തരത്തിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് Kerala ത്തിൽ മാത്രം ഇങ്ങനെ ഈ ചിത്രം വിവാദമാകുന്നു?
വ്യക്തമാണ് ശ്രീ ഗോപകുമാർ.
ഇനി ത്രിവർണ്ണ പതാകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ, ത്രിവർണ്ണ പതാക കാവി പതാകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവശ്യപ്പെട്ടപ്പോഴും അത് വിവാദമാകാനാണ് ആഗ്രഹിക്കുന്നത്.
ശ്രീ
ആ വിവാദത്തെയാണ് അദ്ദേഹം എതിർക്കാൻ തയ്യാറായിട്ടുള്ളത്. ആ സമയത്താണ് ഗവർണർ അനഭിമതനാകുന്നത്.
ആർ തീർച്ചയായും.